ലക്ഷങ്ങളുടെ കടബാധ്യതയിൽ നിന്നും കോടിപതിയായവൾ സൗമ്യ ഗുപ്ത. തുടങ്ങുന്ന ഓരോ കാര്യങ്ങൾക്ക് പിന്നിലും വലിയൊരു പ്ലാനിംഗ് ഉണ്ടാവും. ചിലതൊക്കെ എട്ട് നിലയിൽ പൊട്ടുകയും ചെയ്യും എന്ന് കരുതി ജീവിതം അവിടെ അവസാനിച്ചെന്ന് കരുതുകയല്ല വേണ്ടത്. വിജയം കണ്ടെത്താൻ മറ്റൊരു വഴി തേടണം. മുംബൈയിൽ ജനിച്ചു വളർന്ന സൗമ്യയുടെ ജീവിതം ഒരു സിനിമാ കഥ പോലെ അത്ഭുതപ്പെടുത്തുന്നതാണ്. സ്കൂൾ കാലം മുതൽക്കേ പൈലറ്റ് ആവുക എന്നതായിരുന്നു സൗമ്യയുടെ അടങ്ങാത്ത ആഗ്രഹം. അങ്ങനെ തന്റെ ആഗ്രഹ പൂർത്തീകരണത്തിനായി അവൾ US-ലേക്ക് പറന്നു. പക്ഷേ ചെലവേറിയ പഠനം പാതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കേണ്ടി വന്നു. 2008 സാമ്പത്തിക മാന്ദ്യതയും പഠനത്തെ ഉലച്ചിരുന്നു. ജോലിയില്ലാതെ പഠനം പൂർത്തിയാക്കാത്ത ഒരുവൾ 50 ലക്ഷത്തിന്റെ കടബാധ്യതയുമായി വീട്ടിൽ വന്നു കയറി. അതുണ്ടാക്കിയത് ചില്ലറ പ്രശ്നങ്ങളായിരുന്നില്ല. താൻ ഒന്നിനും കൊള്ളാത്തവളാണെന്നും പരാജയമാണെന്നും കുടുംബക്കാർ ചിത്രീകരിച്ചു. വിഷാദരോഗത്തിന് അടിമപ്പെടുന്ന ഘട്ടം വരെയായി. ഒരു പരിധി കഴിഞ്ഞപ്പോൾ അച്ഛനും അമ്മയും നിശബ്ദത മുറിച്ചു. താൻ ജോലിക്ക് പോയി തുടങ്ങണമെന്ന് നിർദ്ദേശിച്ചു. പക്ഷേ +2 മാത്രം പാസ്സായ ഒരു പെൺകുട്ടിക്ക് അത്ര പെട്ടെന്നൊരു ജോലി കിട്ടുക എന്നത് എളുപ്പമായിരുന്നില്ല. അങ്ങനെ 20-ാം വയസ്സിൽ സൗമ്യ കോൾ സെന്ററിൽ ജോലി കയറി തുടങ്ങി. പ്രതിഫല തുകയുണ്ടായിരുന്നിട്ട് പോലും ഒരു തരിമ്പ് പോലും താല്പര്യമില്ലാത്തതുകൊണ്ട് ജോലി നാൾക്കുനാൾ മടുപ്പിക്കുന്നതായിരുന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം അവളുടെ അമ്മ നിനക്ക് എന്താണോ ഇഷ്ടം ആ മേഖലയിൽ ശ്രദ്ധ കൊടുക്കാൻ പറയുന്നത്. അന്നാണ് വസ്ത്രങ്ങളെക്കുറിച്ച് അവൾ ചിന്തിച്ചു തുടങ്ങിയത്. കുറച്ച് വസ്ത്രങ്ങൾ വിറ്റഴിക്കാനുള്ള സ്ഥലം വീട്ടിൽ തന്നെ ഒരുക്കി. 10 on 10 എന്ന സ്ഥാപനം തുടങ്ങി. തുണിത്തരങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഒരാളെ കണ്ടെത്തി. കുറഞ്ഞ പണം മാത്രമേ കയ്യിലുള്ളൂ. ആ പണം കൊണ്ട് 30 പീസ് തുണികൾ വാങ്ങി. വീട്ടിൽ തന്നെ ചെറിയൊരു എക്സിബിഷൻ നടത്തി. പതിയെ പതിയെ തുണിത്തരങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. ബിസിനസ് ശരിയായ പാതയിൽ ഉയരാനും തുടങ്ങി. ഇനി വസ്ത്രങ്ങൾ എങ്ങനെ വിപണിയിൽ പ്രശസ്തമാക്കാമെന്ന ചിന്ത സൗമ്യ അലട്ടി. ഫാഷൻ ബോട്ടുകളിൽ തന്റെ ബ്രാൻഡിനെ ഇടം നേടണമെങ്കിൽ വസ്ത്രങ്ങളുടെ നല്ല പടങ്ങൾ വേണമായിരുന്നു. മികച്ച ക്യാമറ കയ്യിലില്ലാത്തതുകൊണ്ട് ഒരു ഫോട്ടോഗ്രാഫർ സുഹൃത്തിനോട് കാര്യം അവതരിപ്പിച്ചു. അടുത്ത ഘട്ടം ഒരു മോഡലിനെ തിരയിലായിരുന്നു. മോഡലിന് കൊടുക്കാനും പണം കയ്യിലില്ലായിരുന്നു. അങ്ങനെ തന്റെ ചേച്ചിയുടെ സുഹൃത്തു കൂടിയായ മോഡൽ ബോസ്കി തയ്യാറാണെന്ന് സമ്മതിച്ചു. വിറ്റുവരവ് നല്ല രീതിയിൽ കിട്ടാനായി 3 മാസത്തോളം എടുത്തു. ഒരു ലോൺ പോലും എടുക്കാനുള്ള പ്രായമില്ലാതിരുന്ന അവൾ പണം തിരിച്ചും മറിച്ചും മാക്സിമം പിശുക്കി ജീവിച്ചു. അങ്ങനെ കോളേജ് വിദ്യാർത്ഥികളെ സംഘടിപ്പിച്ച് ഒരു ഫോട്ടോഷൂട്ട് നടത്തി. ഫോട്ടോഷൂട്ട് വൻ വിജയമായിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ വിജയത്തിന്റെ ഔന്നത്യത്തിൽ സൗമ്യ ഗുപ്ത എത്തി. വിജയത്തിന്റെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴും സൗമ്യ ഗുപ്ത തന്റെ കഴിഞ്ഞ കാലം മറന്നില്ല. അവൾ പറയുന്നു, സമൂഹത്തിന് നിങ്ങളുടെ തോൽവികൾ എണ്ണി പറഞ്ഞ് കുറ്റപ്പെടുത്താൻ കഴിയും. പക്ഷേ അതിലൊന്നും തളരാതെ മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. മറ്റുള്ളവർ എന്ത് കരുതും എന്നതിലല്ല, നിങ്ങളുടെ സന്തോഷത്തിനും ഇഷ്ടത്തിനുമാണ് പ്രാധാന്യം.
ലോകം നിങ്ങളുടെ വിജയത്തെ കാണാനല്ല, മറിച്ച് കുറവുകളാണ് കൂടുതൽ ശ്രദ്ധിക്കുക. നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടെങ്കിൽ അതെന്ത് തടസ്സം മറികടന്നാലും നേടിയെടുക്കുക തന്നെ ചെയ്യണം.